So how many of you can trust yourself? നിങ്ങൾക്ക് ജീവിതത്തിൽ ഏറ്റവും വേണ്ട കാര്യം അതാണ്. നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്തും ആയിക്കോട്ടെ, നിങ്ങൾ കടം കയറി മുടിഞ്ഞൊരവസ്ഥ ആയിക്കോട്ടെ, ഞാനങ്ങനെ ആയിട്ടുണ്ട്, but I trust myself. Okay, you want to give positive information to yourself, positive affirmation. നിങ്ങൾ ഏത് കാര്യത്തിലാണോ നിങ്ങൾക്ക് വീക്കായിട്ട് തോന്നുക അതിൻ്റെ ഓപ്പോസിറ്റ് പറയുക. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ വിചാരിക്കുകയാണ് നിങ്ങൾക്ക് സംസാരിക്കാൻ അറിയില്ല എന്ന് വിചാരിക്കുകയാണെങ്കിൽ നിങ്ങൾ എന്നും പറയുക, I am a good communicator, I am a good communicator, I can speak well. Okay, ഞാൻ ഒരു പക്ക ഇൻട്രോവേർട്ടായ ഒരു വ്യക്തിയാണ്. എനിക്ക് ആൾക്കാരോട് ഇടപഴകാൻ അറിയില്ല. ശരിക്കും ഞാൻ ഇങ്ങനെയാണ്, എനിക്ക് ആൾക്കാരോട് ഭയങ്കരമായിട്ട് ഇടപാട്, നിങ്ങൾക്ക് അത് കണ്ടാൽ ഫീൽ ചെയ്യില്ല മേ ബി, കാരണം ഞാൻ ഓൺലൈനിൽ വന്ന് ഒരുപാട് ഇൻട്രാക്ട് ചെയ്യുന്നുണ്ട്. വീട്ടുകാരോട് പോലും കുറച്ച് മാത്രം സംസാരിക്കുന്ന, മീൻസ് കുറച്ച് മാത്രം അവൈലബിൾ ആവുന്ന, ഒറ്റയ്ക്കിരിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ബിസിനസ് ചെയ്യുക, ആൾക്കാരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുക, സംസാരിക്കുക. പക്ഷേ എനിക്ക് ആൾക്കാരെ ഇഷ്ടമാണ്, എനിക്ക് ജനങ്ങളെ ഇഷ്ടമാണ്, അവരുടെ ലൈഫിലൊക്കെ ഒരു മാറ്റമൊക്കെ വരുന്ന ഇങ്ങനെ പറയുമ്പോൾ കേൾക്കുമ്പോൾ സന്തോഷമുണ്ട്. പക്ഷേ ഞാൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ, ഞാൻ ഇതിനെ ഞാൻ പറഞ്ഞ് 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 എന്ത് ചെയ്ത് ഞാൻ അവിടെ ഒരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്തെടുത്തു. എനിക്കത് പറ്റും. കാരണം എൻ്റെ ഏറ്റവും വലിയ വീക്ക് ഏരിയ എന്ന് പറഞ്ഞാൽ ഒരാളുടെ മുഖത്ത് നോക്കിയിട്ട് പൈസ ചോദിക്കാൻ പറ്റില്ല എന്നുള്ളതായിരുന്നു. ഓക്കെ, അതുകൊണ്ടാണ് ഞാനന്ന് പട്ടിണി കിടന്നു എന്ന് പറഞ്ഞത്. എനിക്ക് സ്റ്റുഡൻസ് ഇല്ല, സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു എനിക്കന്ന്, പക്ഷേ എനിക്കത് പറ്റില്ലായിരുന്നു. അതിന് ഞാൻ എന്ത് ചെയ്തു, പറഞ്ഞ് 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 ഞാനതിനെ എൻ്റെ സ്കില്ലാക്കി മാറ്റി.